കമന്റ് വച്ചിട്ടാണോ നീ പറയാടം പഠിപ്പിക്കുന്ന കാര്യം നിനക്ക് എന്ത് അടിസ്ഥാനം ഉണ്ടാകുന്ന പ്രൂഫുണ്ട് ഈ പ്രൊഡ്യൂസർമാർക്ക് ഇവിടെ ഇരിക്കുന്നവർക്കും ഇല്ലാത്ത വേദന എന്താണ് നിനക്ക് ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണുന്നത് നീ ആണോ എനിക്ക് പഠിപ്പിച്ചത് അല്ല ഞാൻ സിനിമ എങ്ങനെയാണ് കാണുന്നത് ഞാൻ ജീവിതത്തെ എങ്ങനെയാണ് കാണുന്നത് നീ എനിക്ക് പഠിപ്പിച്ചെ കുറിച്ച് നീ നിന്റെ കാഴ്ചപ്പാടും ഞാൻ എങ്ങനെ സിനിമ അപ്രോച്ച് ചെയ്യുന്നുള്ളത് കണ്ടിട്ടുണ്ട് ഇവിടെ ഏറ്റവും കൂടി ജോലി മലയാള സിനിമ ഇപ്പോ ഒരു വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ള വാർത്തകളാണ് ഞങ്ങൾ എല്ലാരും കണ്ടോണ്ടിരിക്കുന്നത് ഉടനെ സമരം വരും അങ്ങനെയൊക്കെ അപ്പൊ അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് കുത്തൊഴുക്ക് പോലെ ധ്യാൻ ചെടിന്റെ പടങ്ങൾ വരുന്നത് അതെ അതെ അപ്പൊ ഞാൻ പറയുന്നത് ധ്യാൻചേട്ടന്റെ കഴിഞ്ഞ ദിവസത്തെ അതില് ധ്യാൻ ചേട്ടൻ ധ്യാൻചേടനെ പടക്കം സ്റ്റാർ എന്നാണ് വിശേഷിപ്പിക്കുന്നത് അല്ല റീലിന്റെ കൺസെപ്റ്റ് ഏതാണ് പടക്കം തൊഴിലിട്ടുണ്ട് വരുന്നത് മനസ്സിലായി അപ്പൊ പടത്തിനെ ശരിക്കും ഡീമോട്ടിവേറ്റ് ചെയ്യല്ലേ ചെയ്യുന്നത് ഞങ്ങൾ എത്ര പ്രൊമോട്ട് ചെയ്യാലോ നിങ്ങളോ ഞങ്ങള് മീഡിയ ടീം ടീമോ നിങ്ങൾ േട്ടാ ചേട്ടാ ചേട്ടാ ഞാൻ ഈ പരിപാടി കൊറച്ച് കാണുന്ന ഒരു പടം പറഞ്ഞു എനിക്ക് പറഞ്ഞ എന്റെ കൊള്ളാത്ത ഒരു പടം നിങ്ങള് കാരണം നീ കാരണം ഓടിച്ചു പറഞ്ഞു നല്ലൊരു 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 പടം ഓടി ചേട്ടി പൊട്ടിയ പടം പറ പൊട്ടിയ പടം പറ േടാളി ട്വന്റി ഞാൻ പറയണ്ടെടുക്കും അതായത് കപ്പൽ മുതലാളി താരതമ്യേനെ നല്ല പടമാണ് നിനക്കിഷ്ടം പക്ഷേ

അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് നല്ലൊരു തിരക്കഥ സിനിമകളൊന്നും പൊട്ടിയിട്ടില്ല പ്രൊമോഷൻ ഇല്ലാതെ എന്ന് ജയിച്ചിട്ടുണ്ട് ഞങ്ങളിപ്പോ വരാത്ത പടങ്ങൾ ഒരുപാട് ചേച്ചി ഞങ്ങൾ കണ്ടിട്ടുണ്ട് മനസ്സിലാകുന്നുള്ളൂ പിന്നെ എൻ്റെ ഒരു അഭിപ്രായം മലയാള സിനിമയുടെ ഒരു നിലയിൽ പറയാണ് ഏറ്റവും വലിയ പ്രതിസന്ധി ഈ പറയുന്ന പോലെ ഒരു കണക്കുലെ ചൂടപ്പം പോലെ ഇറങ്ങുന്ന സിനിമകളാണ് അത് നിങ്ങൾ പ്രൊഡ്യൂസർമാര് ഫുൾ സ്ക്രിപ്റ്റ് വായിച്ചു നോക്കിയിട്ട് പടങ്ങൾ ഇനി മുതൽ സെലക്ട് ചെയ്യണം എന്നാണ് എന്റെ അഭിപ്രായം ആസ് എ പ്രേക്ഷകൻ മനസ്സിലാകുന്നുള്ളൂ അങ്ങനെയാണെങ്കിൽ പടത്തിന്റെ ഹിറ്റ് ആ ഒരു നിരക്കിലൊക്കെ ഒരുപാട് മാറ്റം വരും അതല്ലാതെ നിങ്ങളുടെ ഇന്റൻഷൻ എന്താണ് ഇങ്ങനെയുള്ള കൊറേ പടങ്ങൾ പ്രതീക്ഷ വെക്കണ്ടെന്ന് പറയുന്നത് ഞങ്ങളൊക്കെ ഒരു സിനിമാക്കാരനാവണമെങ്കിൽ തന്നെ ഒരുപാട് പ്രതീക്ഷയിലാണ് ഇപ്പൊ കപ്പൽ മുതലി കഴിഞ്ഞ് എത്ര നായക വേഷം രമേഷ് പിശാടിച്ചേന് കിട്ടി കപ്പൽ മുതലാളി കഴിഞ്ഞു എത്ര നായക വേഷം കിട്ടി രമേഷ് പിശാടിച്ചേട്ടന് സൈഡ് റോളിലോട്ട് പോയില്ലേ പക്ഷെ ചേട്ടന് എത്ര ചേട്ടന് എത്രം കൂട്ടിട്ടും പടം കിട്ടുന്നുണ്ട് എടാ നിനക്ക് ഇതിന്റെ ആയിട്ടുള്ള മാത്രമേ അറിയുള്ളൂ ഒരു പ്രൊഡ്യൂസറും ഒരു ഡയറക്ടറും ഒരിക്കലും എന്നെ വെച്ചിട്ട് എത്ര പടം പൊട്ടി എന്നെ വെച്ചിട്ട് എന്തിനാ വീണ്ടും വീണ്ടും പോണത് പറ്റില്ല ഇത്രയും പ്രൊഡ്യൂസർ പറയാൻ പറ്റില്ല അതായത് കള്ളപ്പണം വെളുപ്പിക്കൽ സ്റ്റാർ എന്നൊക്കെയാ ആയിക്കോട്ടെ അതുകൊണ്ട് അവർക്ക് ഗുണം ഞാനല്ലോ എനിക്ക് അക്കൗണ്ടിലാണ് ഇതൊന്നും എനിക്കെന്താണ് ഗുണം ആ രീതിയിൽ അവർക്ക് ഗുണം ഉണ്ടാവുന്നുണ്ടോ അപ്പൊ എന്റെ പടം യാതൊരു നഷ്ടമായിട്ടില്ലേ എല്ലാരും പൈസ എല്ലാം വന്നില്ലേ ഡയറക്ടറും പ്രൊഡ്യൂസർ സ്ക്രിപ്റ്റ് വായിച്ച് നോക്കണം എന്നൊക്കെ പറയുന്നുണ്ട് ഇത് വായിച്ചു നോക്കാതെ ഇവിടെ സിനിമ ജനങ്ങൾക്ക് ആവശ്യമില്ല നൂറ്റമ്പത് സിനിമ ഇറങ്ങുന്നുണ്ട് പന്ത്രണ്ട് മാസം അല്ലേ ഉള്ളൂറ്ററുപത്തഞ്ചു ദിവസമുള്ളൂ നൂറ്റമ്പത് ആളുകൾക്ക് സിനിമ ഉണ്ട് അപ്പൊ അത്രയും ചോയ്സ് ഉണ്ട് എല്ലാ സാധനവും ഇവിടെ ഒരുപാട് ഇറങ്ങുന്നുണ്ട് ഇവിടെ ഇറങ്ങുന്ന ബിസ്ക്കറ്റും പേസ്റ്റും അരി മണ്ണെണ്ണയും കാറും എല്ലാം ഒരുപാട് പ്രായങ്ങളിലെ ഒരുപാട് എണ്ണ ഇറങ്ങുന്നുണ്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ നമ്മൾ എടുക്കുള്ളൂ നീ വഴി കൂടെ നടന്നിട്ട് ഹോട്ടലിൽ ഓരോ രണ്ട് മാസം ഇടവിട്ട് നീ കൈവേ വഴി യാത്ര ചെയ്താൽ ഹോട്ടലിൽ തുറക്കും ഹോട്ടലിൽ കൂട്ടും കടന്നു തുടങ്ങും അതുപോലൊരു സംഭവം മാത്രമാണ് ഇവിടെ നടക്കുന്നത് പലതും വരും പലരും വീണ്ടും അത് ചെയ്യാൻ തീരുമാനിക്കും ആ കാലത്തുള്ളതിനേക്കാൾ സിനിമയ്ക്കും മറ്റ് വ്യവസായിക അടിസ്ഥാനത്തിലുള്ള കച്ചവടങ്ങളൊക്കെ നടന്നു തുടങ്ങുന്നതും കൊണ്ടും ധ്യാന്റെ പടത്തിന് ആ ലെവലിലുള്ള കോസ്റ്റ് വലിയ ഒരു നൂറുകോടി പടമൊന്നും അല്ല ധ്യാന്റെ പടം എന്ന് വരുന്നതും ഇല്ലാതെ ചെറിയ പടം ചെയ്യാൻ ആഗ്രഹമുള്ള ഒരാൾ വരുമ്പം അത് ഇൻഡസ്ട്രിയെ നിയന്ത്രിക്കുന്ന ഒരാൾ നീ ഇപ്പം ഞാൻ നീ സിനിമയിൽ വരാൻ ആഗ്രഹിക്കുന്നു പറഞ്ഞില്ലേ അതേപോലെ സിനിമ ചെയ്താൽ മതി എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരും ഉണ്ട് അവരെന്തായാലും സിനിമ ചെയ്യും അവര് ചെയ്യാൻ സിനിമ വരുമ്പം അവര് നോക്കിയെടുക്കുമ്പോ അവർക്ക് വലിയ ആൾക്കാരുടെ പുറകെ പോകാനോ കിട്ടാനുള്ള കിട്ടാനോ ഇല്ലെങ്കിൽ അവർക്കൊരു സിനിമ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമാണ് കിട്ടിയേ കിട്ടി പോയാൽ പോട്ടെ ലോട്ടറി എടുക്കുന്ന പോലെയാണ് മുമ്പൊന്നും പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല ഈ പ്രൊഡ്യൂസർമാർക്ക് ഇവിടെ ഇരിക്കുന്നവർക്കും എനിക്ക് ഇഷ്ടമുള്ള ഇഷ്ടമുള്ള ഞാൻ എനിക്ക് കാര്യങ്ങൾ അല്ല അതിനകത്ത് പൊട്ടാ പറയുന്നത് ആ റീലിനകത്ത് പറയുന്നത് എന്താ ഈ പടക്കം അത് അത് ഇട ഇവിടെ ഒരാളും ഒരു സിനിമ എടുത്തിട്ട് ഇത് കാണുന്ന പ്രേക്ഷകർ പണ്ടാരം തുടങ്ങണം അവൻ കണ്ടിട്ട് വെറുക്കണം എന്ന് പറഞ്ഞ സിനിമ എടുക്കുന്നത് എല്ലാവർക്കും ആ സിനിമ ആരെങ്കിലും ഒക്കെ ഒരാളുടെ പേഴ്സണൽ ഫേവറേറ്റ് ആയിരിക്കും ഈ സിനിമ കണ്ട് കുറച്ച് ആൾക്കാരിലേക്ക് എത്തണം അപ്പൊ ആ പറ്റി നല്ല അഭിപ്രായം പറയണം അല്ലെങ്കിൽ അല്ലാതെ ഉദ്യമി ഇത് കണ്ട ആൾക്കാർ എന്നെ ചീത്ത പഠിക്കണം എന്ന് പറഞ്ഞാൽ ആരും സിനിമ എടുക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് പിന്നെ ഞാൻ ഇവരുമി ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണം നീ ആണോ എനിക്ക് പഠിപ്പിച്ചത് അല്ല ഞാൻ സിനിമയിൽ എങ്ങനെയാണ് കാണുന്നത് ഞാൻ ജീവിതത്തെ എങ്ങനെയാണ് കാണുന്നത് നീ എനിക്ക് പഠിപ്പിച്ചിരണം സിനിമയെ കുറിച്ച് എന്റെ കാഴ്ചപ്പാടും ഞാൻ എങ്ങനെ അപ്രോച്ച് ചെയ്യുന്നുള്ളത് രണ്ടിട്ടുണ്ട് നീ എന്തിനാ എനിക്ക് പറഞ്ഞു തരുന്നത് നീ കണ്ടൂടെ അല്ലല്ല അത് നിനക്ക് ഇത്രയും പ്രസ് മീറ്റില് നീ ജീവിതത്തിന് വളരെ സീരിയസ് ആയിട്ട് നീ ചെയ്യുന്ന ജോലി സീരിയസ് ആയിട്ടല്ലേ കാണുന്നത് അതേ സീരിയസ്നെ ഞാൻ ജോലി ചെയ്യുന്നത് ഇവിടെ ഏറ്റവും അച്ചടക്കത്തോടുകൂടി ജോലി നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ നിർത്തി ഒരു സെക്കൻഡ് നിർത്തു നിർത്ത്

ഓനെ ഞങ്ങളല്ലോ പറഞ്ഞിട്ട് പോലല്ല ഇതൊരിക്കലും നമ്മള് ഈ പറയുന്ന ഇത്രയും ആൾക്കാർ നീക്കും ഞാൻ സീരിയസ് ആയിട്ട് അത് വളരെ പേഴ്സണലാണ് നീ ചോദിച്ച കാര്യം ഞാൻ ചോദിച്ച അത് നിനക്ക് എന്റെ ഈ ഈ ഒരു ഒരു ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ നിൽക്കുന്ന ഒരു ആൾക്കാർ ഇരിക്കുന്ന സ്ഥലത്ത് കേക്ക് കുറച്ചുകൂടെ സീരിയസ് ആയി കണ്ടോ അത് ഞാൻ മറുപടി പറഞ്ഞെ ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണം ഞാൻ എങ്ങനെ സിനിമ അപ്രോച്ച് ചെയ്യണം എന്നുള്ളത് നീ എനിക്ക് ദയവ് ഇത് പറഞ്ഞു പറഞ്ഞുതരും നിന്ന് ഒരിക്കലും നീ നീടാ പേരെന്തുവാ വേണ്ട വേണ്ട അല്ലേ ഏത് ചാനലാ അതൊന്നും വേണ്ടല്ലേ പക്ഷെ പക്ഷെ എനിക്കിപ്പോ നല്ലൊരു അറിവ് കിട്ടി ഇപ്പൊ ഞാൻ ചോദിച്ചു ചോദിക്കാൻ ചോദ്യം മോൻ പറഞ്ഞു അഡ്വർട്ടൈസ് കള്ളപ്പണം വെളുപ്പിക്കാനാണ് സിനിമ എടുക്കുന്നത് അല്ലെങ്കിൽ താഴെ എടുക്കുന്ന കമന്റ് വെച്ചിട്ടാണോ നീ പറയാ കള്ളപ്പണം വെളുപ്പിക്കുന്ന നിനക്ക് എന്ത് അടിസ്ഥാനം ഉണ്ടായിരുന്നു പറയാൻ എന്ത് പ്രൂഫുണ്ട് എന്ത് പ്രൂഫുണ്ട് നീ പറയുന്നതിന് ില് ആൾക്കാരാണ് പറഞ്ഞിട്ടല്ലേ ഇതിന്റെ ഗന്ധം അറിയാമോ ഇതിനെ കുറിച്ച് സിനിമയെ കുറിച്ച് ആവശ്യമില്ല നമ്മളൊരു സ്ഥലത്ത് വരുമ്പോ ഞാൻ ഇവരെയൊക്കെ എത്ര കാലമായി കാണുന്നോ അൺപ്ലസന്റ് ആയിട്ടുള്ള ഒഫൻസീവായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിർത്തുക ഒരു കാര്യം പറഞ്ഞോ നിനക്കൊരു കാര്യം പറഞ്ഞോ കേട്ടോ അല്ലല്ലേ അവനൊരു കാര്യം പറഞ്ഞോട്ടെ കേട്ടോണ്ടായിരിക്കും ചോദ്യങ്ങൾ വേണ്ടത് വെറുപ്പിക്കരുത് ഇവിടെ വേണ്ടത് ചിറ്റ് പടം ചെയ്യ ഇതൊന്നുമല്ല അച്ചടക്കം മര്യാദ എവിടെ എന്ത് സംസാരിക്കണം അദ്ദേഹം നീ പ്രതിരോധിക്കുന്നു അല്ല നീ നീ ഇത്ര ആൾക്കാരെ പറഞ്ഞിട്ട് നീ വെറുപ്പിച്ചു എന്നെ വെറുപ്പിച്ചു ഇത്ര ആൾക്കാരെ നിനക്ക് ഒരു ഒരു വില ഞങ്ങടെ അടുത്തുണ്ടോ ഒന്നുമില്ലല്ലോ നീ ഇത്ര തവണ ഇത്ര ഞാൻ मानस നീ പറ നീ നീ ആവാനേ പോഴാ പോല ഇത് ഇതിനേം അതിന്റെതായ രസത്തിൽ തന്നെ എടുത്താ മതി പോനെ പോഴാ പോല നീ ചോദിച്ചോ മതി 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 ഇതിനെവിടെ ഉത്തരമറിയാനില്ലെന്നുറെ ഈ ടോപ്പിക് ഇത് please യൂട്യൂബ് നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ചോദിക്കാൻ അവസരം കൊടുക്കണം വരുന്നു പ്ലീസ് പ്ലീസ്